ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പടവലത്തിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഇത് മഞ്ഞളിച്ച് പോയിരിക്കുന്നു. ഇതുപോലെ മറ്റൊന്നു കൂടി മഞ്ഞളിച്ച് പോയിരിക്കുന്നു. ഇതെനിക്ക് ആദ്യമായിട്ടുണ്ടായ പടവലമാണ്. ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടമായി. എനിക്കുണ്ടായ ഒരു അനുഭവമാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. ഇത് പൂ വിരിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് ഞാനിതിൽ കവറിട്ട് കൊടുത്തില്ലായിരുന്നു. അപ്പോൾ ഇതിൽ കായ്ച്ച വന്ന് കുത്തിയായിരുന്നു. അത് കുത്തിയതിന് ശേഷമാണ് ഞാനിതിൽ കിട്ടിയാലോ എന്ന് കരുതി കവറിട്ട് കൊടുത്തത്. പക്ഷേ അത് കിട്ടിയിട്ടില്ലായിരുന്നു. ഇത് മറ്റൊരു പടവലത്തിൻ്റെതാണ്. ഇത് കായ പിടിച്ച് വരുന്നതേ ഉള്ളൂ. ചില പൂ വിടരുന്നതിന് മുന്നേ തന്നെ ചിലത് മഞ്ഞളിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഒരുപാട് വീഡിയോ കണ്ടു നോക്കിയായിരുന്നു. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഈ പൂ വിരിയുന്നതിന് മുന്നേ തന്നെ ഇതിൽ കായ്ച്ച വന്ന് കുത്തും. അത് കാരണമാണ് നമുക്കിത് പൂ വിരിയുന്നതിന് മുന്നേ മഞ്ഞളിച്ച് പോകുന്നത്. ഇത് അങ്ങനെ ഞാൻ അല്ലാതെ തന്നെ ഞാൻ മറ്റൊരു ടിപ്പ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ പടവലമാണ്. അതാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് ഇവിടെ ഒരു പൂവ് കണ്ടില്ലേ, ഇത് മഞ്ഞളിച്ച് നിൽക്കുന്നു. അപ്പോൾ ഞാൻ അതിന് ചെയ്തത്, പൂവ് വിടരുന്നതിന് മുന്നേ തന്നെ കവർ, വായു കടക്കുന്ന രീതിയിലുള്ള ഒരു കവർ ഇട്ട് കൊടുത്തതിന് ശേഷം പോളിനേഷൻ ചെയ്ത് കൊടുക്കുക. ഇത് ഫീമെയിലും ഇത് മെയിലുമാണ്. അതിൽ നമുക്ക് ഫീമെയിൽ ഫ്ലവറിൽ മെയിൽ ഫ്ലവർ ഇതുപോലെ പോളിനേഷൻ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ കവർ ഇട്ട് കൊടുക്കുന്നതിന് കൊണ്ട് തന്നെ ഇത് തേനീച്ചയും മറ്റ് ജീവികളും വന്ന് പോളിനേഷൻ പരാഗണം നടക്കില്ല. അപ്പോൾ നമുക്കിത് കൈകൊണ്ട് തന്നെ പോളിനേഷൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കായൊന്നും കൊഴിഞ്ഞു പോവുകയില്ല, കായ്ച്ച കൊത്തുകയുമില്ല. ആദ്യം തന്നെ നമുക്കിത് ചെയ്ത് കൊടുത്താൽ മതി. ഇത് പടവലത്തിൻ്റെ ചുവടാണ്. അതിൽ ഞാൻ പച്ചിലയിട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇത് മഴ പെയ്യുമ്പോൾ ഇതൊരു വളമായിട്ട് കിട്ടുകയും ചെയ്യും. പടവലത്തിൻ്റെ ചുവടിന് ഒരു കുഴപ്പവും സംഭവിക്കാതെ വേരൊക്കെ പുറത്ത് കാണാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്തിട്ടും പടവലം കായ പിടിക്കുന്നില്ലെങ്കിൽ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവായിരിക്കും. അത് കാ കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് 20 മില്ലി കായം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങളുടെ ലൈക്കും കമൻസും ചെയ്താലേ അത് മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് പോവുകയുള്ളൂ. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.